ഉന്നത കരുണ ദൈവകരുണ മഹാ.
എൻ്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി നൂറ്റി അറുപത്തിനാലാം ഖണ്ഡികയിൽ വിശുദ്ധ ഇപ്രകാരം എഴുതുന്നു: നിത്യവ്രത വാഗ്ദാനത്തിന് ഒരുക്കമായുള്ള പരിശീലനത്തിന് പോകണമെന്നറിഞ്ഞപ്പോൾ അതുവഴി ലഭിക്കുന്ന വലിയ കൃപകളെ ഓർത്ത് ഞാൻ വളരെയധികം സന്തോഷിച്ചു. ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പോയി ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞു. അപ്പോൾ എൻ്റെ അന്തരാത്മാവിൽ ഞാൻ ഈ ശബ്ദം കേട്ടു: എൻ്റെ കുഞ്ഞെ, നീ എൻ്റെ ആനന്ദമാകുന്നു, നീ എൻ്റെ ഹൃദയത്തിൻ്റെ സാന്ത്വനമാണ്. നിനക്ക് സ്വീകരിക്കാൻ സാധിക്കുന്ന അത്ര കൃപകൾ ഞാൻ നിനക്ക് തരുന്നു. എന്നെ സന്തോഷിപ്പിക്കണമെന്ന് നീ ആഗ്രഹിക്കുമ്പോഴെല്ലാം എൻ്റെ അതിശക്തവും അത്യാഘാതവുമായ കരുണയെപ്പറ്റി ലോകത്തോട് പറയുക. ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയോട് പറയുന്നു, ഈശോയുടെ കരുണയെപ്പറ്റി ലോകത്തോട് പ്രഘോഷിക്കുക, കഴിയുന്നത്ര മറ്റൊരാളെ അറിയിക്കാൻ നാം ശ്രമിക്കുക. ഈശോയെ എപ്പോഴെല്ലാം നമുക്ക് സന്തോഷിപ്പിക്കാൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം ഈശോയുടെ കരുണയെപ്പറ്റി നമുക്ക് പറയാവുന്ന അത്ര മറ്റുള്ളവരോട് പറയാൻ ശ്രമിക്കുക. ഈശോയെ നമുക്ക് അങ്ങനെ സന്തോഷിപ്പിക്കാം. നമ്മുടേതായ വഴിയിൽ നമുക്ക് ഈശോയുടെ കരുണയെപ്പറ്റി മറ്റുള്ളവരോട് പ്രഘോഷിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു. ആമേൻ.
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.